നമസ്കാരം. വിജയിക്കണമെന്ന ജീവിതത്തിൽ വാശിയുണ്ടെങ്കിൽ ആർക്കാ നമ്മളെ തോൽപ്പിക്കാൻ പറ്റുന്നത്? ചിലപ്പോൾ ജീവിത ഓട്ടത്തിനിടയിൽ കാലിലിടാൻ നല്ല ബൂട്ട്സ് കാണില്ല, നല്ല ജേഴ്സി കാണില്ല. പക്ഷെ വിജയിച്ചേ മതിയാവൂ എന്നൊരു ഓട്ടക്കളത്തിൽ ഓടുന്ന ഓട്ടക്കാരൻ തീരുമാനിച്ചാൽ അയാൾ വിജയിക്കുക തന്നെ ചെയ്യും. അതിനുദാഹരണമാണ് മഹാരാഷ്ട്രയിൽ ആ അറുപത്തിയേഴ് വയസ്സുള്ള അമ്മ മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുത്തത്. അറുപത്തിയേഴ് വയസ്സുകാരി മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ നഗ്നപാതയായി കടന്നു ചെന്നപ്പോൾ അവർ പറഞ്ഞു, കാലിൽ ബൂട്ട്സ് ഇല്ലല്ലോ. അവർ പറഞ്ഞു, സാരമില്ല. ജേഴ്സി ഇല്ലല്ലോ, നിങ്ങൾ സാരിയാണ് ഉടുത്തിരിക്കുന്നത്, ഓടാൻ പറ്റില്ല. സാരമില്ല. കുടിക്കാൻ വെള്ളം കയ്യിലുണ്ടോ? അവർ പറഞ്ഞു, സാരമില്ല. കൂടെ ഓടിക്കോട്ടെ എന്ന് സംഘാടകർ കരുതി. അവർ കൂട്ടത്തിൽ ഓടി ഒന്നാം സ്ഥാനത്തെത്തി. കണ്ടു നിന്നവർ അമ്പരന്ന് അവരോട് ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും ചെറുപ്പക്കാരെ പിന്തള്ളി നിങ്ങൾ ഒന്നാം സ്ഥാനത്തെത്തിയത്? അവർ മറുപടി പറഞ്ഞു, എനിക്ക് വിജയിച്ചേ മതിയാവൂ. കാരണം എൻ്റെ ഭർത്താവിനെ ആശുപത്രിയിൽ കൊണ്ടു ചെന്നപ്പോൾ സ്കാനിങ്ങിനായിട്ട് അയ്യായിരം രൂപ വേണമെന്ന് ആശുപത്രി ആവശ്യപ്പെട്ടപ്പോൾ എൻ്റെ കയ്യിൽ മറ്റു മാർഗമൊന്നുമില്ല. അപ്പോഴാണ് ഈ ഓട്ടത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. ഓടി ഒന്നാമതാകുക എന്നത് മാത്രമായിരുന്നു എൻ്റെ മുൻപിലുള്ള മാർഗം. പ്രിയ കൂട്ടുകാരെ, പലപ്പോഴും ജീവിതത്തിൻ്റെ ഓട്ടത്തിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ തളർന്നു പോകും. മറ്റുള്ളവരെ പോലെ ഓടുവാൻ നല്ല ബൂട്ട്സോ ഓടുവാൻ നല്ല ജേഴ്സിയോ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയാറുണ്ട്. എന്നാൽ ആത്മവിശ്വാസമാകുന്ന ബൂട്ട്സ് ഒന്നണിഞ്ഞാൽ, ലക്ഷ്യബോധമാകുന്ന ജേഴ്സി ഒന്നണിഞ്ഞാൽ ആർക്ക് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കും? വിജയിച്ചേ മതിയാവൂ എന്നൊരു ലക്ഷ്യം എൻ്റെയും നിങ്ങളുടെയും മുൻപിലുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച്, എല്ലാ തടസ്സങ്ങളെയും മറികടന്ന്, കഷ്ടതയിൽ മുറുക്കിൽ മുറുകെ പിടിച്ച് ആത്മവിശ്വാസമാകുന്ന ബൂട്ടണിഞ്ഞ് ലക്ഷ്യസ്ഥാനത്ത് ഓടി വിജയിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.